എറണാകുളം നഗരത്തിലെ ഒരു റോഡ് പരിഷ്കാരത്തിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ആദ്യമേ കണ്ടത്. ഒരു റോഡ് പരിഷ്കാരം വാർത്തയാകേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുന്നേ തന്നെ P Rajeev Kalamassery മണ്ഡലത്തിൽ ഒരു റോഡ് പരിഷ്കാരം നടത്തിയിരുന്നു. റോഡ് പരിഷ്കാരമായതുകൊണ്ടും ട്രാഫിക് പരിഷ്കാരമായതുകൊണ്ടും അത് അദ്ദേഹത്തിന് സാമൂഹ്യ മാധ്യമ പേജുകളിൽ കൊടുത്തില്ല. പക്ഷേ മാധ്യമങ്ങൾ വന്നായിരുന്നു, പിന്നെ ചില സാമൂഹ്യ മാധ്യമ ടീമുകളും വന്നായിരുന്നു. അവരത് വാർത്തയാക്കി. അതിനുശേഷം പിന്നെ പ്രചാരണം വന്നത് kerala സംസ്ഥാനത്തെ വ്യവസായ മന്ത്രി വ്യവസായങ്ങളൊന്നും ഉദ്ഘാടനം ചെയ്യുന്നില്ല, പകരം ഉദ്ഘാടനം ചെയ്യുന്ന ട്രാഫിക് പരിഷ്കാരങ്ങളാണ് എന്ന് പറഞ്ഞാണ്. ഗതാഗത മന്ത്രിയുടെ പണി കൂടി ചെയ്യുന്നു എന്ന് പറഞ്ഞ ചില പ്രചാരണം വേറെ നടക്കുകയും ചെയ്തു. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ കളമശ്ശേരിയിലെ ആ റോഡ് പരിഷ്കാരം ഉദ്ഘാടനം ചെയ്യുന്ന ആ ആഴ്ചയിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏകദേശം 15ഓളം അന്താരാഷ്ട്ര പദ്ധതികളാണ് സംസ്ഥാനത്തെ വ്യവസായ മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. കാസർഗോഡ് ഒരു വ്യവസായ പാർക്കിൽ 300 കോടിക്കടുത്തുള്ള നിക്ഷേപമാണ് ഉദ്ഘാടനം ചെയ്തത്. അത്രയും കാര്യം ചെയ്തിട്ടും മാധ്യമങ്ങൾ വാർത്ത വന്നത്, പ്രചാരണം വന്നത് വ്യവസായ മന്ത്രി ഉദ്ഘാടനം ചെയ്തത് ട്രാഫിക് പരിഷ്കാരമാണ്. അതോടെ മന്ത്രി വിചാരിച്ചു ഇനി ട്രാഫിക് പരിഷ്കാരവും അങ്ങ് സാമൂഹ്യ മാധ്യമ പേജ് കൊടുക്കാന്ന്. ട്രോളന്മാരോടുള്ള പി രാജീവിന്റെ പ്രതികാരമെന്ന് വേണേൽ എടുത്തു പറയാം. മാത്രമല്ല മന്ത്രി ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ട്രാഫിക് പരിഷ്കാരവും ആഘോഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അതിനൊപ്പം തന്നെ സംസ്ഥാനത്തെ വ്യവസായ രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങളും ആഘോഷിക്കപ്പെടേണ്ടതാണ്. അതുകൂടി മന്ത്രി ഇവിടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പി രാജീവിന്റെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ചെയ്യാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് യു ടേൺ ഉദ്ഘാടനം ചെയ്യുകയാണെന്നുള്ളത് kerala ത്തിൽ മാത്രമല്ല എല്ലായിടത്തേക്കും പോയിരുന്നല്ലോ. യഥാർത്ഥത്തിൽ IBM ഉൾപ്പെടെയുള്ള കമ്പനികളുടെ ഉദ്ഘാടനം നടക്കുന്ന വാർത്തകളെല്ലാം Facebook ഇൽ കൊടുത്തുകൊണ്ടിരുന്ന നാളുകളിലാണ് Facebook ഇൽ പോലും നൽകാതിരുന്ന ഒന്നെടുത്തിട്ട് മാധ്യമങ്ങളും ചില സോഷ്യൽ മാധ്യമങ്ങൾ, അതുപോലെ തന്നെ ചില പ്രത്യേക താല്പര്യക്കാരെല്ലാം ട്രോളുകളാകെ ഇറക്കിയിരുന്നു. എന്നാൽ കളമശ്ശേരി മേഖലയിലൂടെ സഞ്ചരിച്ച എല്ലാവരുടെയും സന്തോഷം ഇപ്പോ ഇവിടെയും കാണാൻ കഴിഞ്ഞു. ഏറെക്കാലമായി, വർഷങ്ങളായി സീപോർട്ട് എയർപോർട്ട് റോഡിലെ വലിയ ഗതാഗത കുരുക്ക്, എറണാകുളം ഭാഗത്ത് എയർപോർട്ടിലേക്ക് പോകുന്നവർ, അതുപോലെ ആലുവ ഭാഗത്ത് എറണാകുളത്തേക്ക് പോകുന്നവർ എല്ലാവരും മണിക്കൂറുകളോളം കുരുക്കിൽ കിടക്കേണ്ടി വന്നിരുന്നു. അതിനോട് പരിഹാരം, ശാശ്വതമായ പരിഹാരം സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ പൂർത്തീകരണമൊക്കെയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താണ് പരിഹാരം കാണാൻ കഴിയുക? അങ്ങനെയാണ് സമഗ്രമായൊരു പദ്ധതി പൈലറ്റായിട്ട് ഞങ്ങൾ അവതരിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി വിപുലമായ റൗണ്ട് സംവിധാനത്തിലേക്ക് HMT junction മാറി. സീപോർട്ട് എയർപോർട്ടിലോട്ടുള്ള യു ടേണുകൾ കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം അടച്ചു.
വണ്ടികളെല്ലാം സിഗ്നലുകൾ മാറ്റി പൂർണ്ണമായിട്ട് സിഗ്നൽ ഇല്ലാതെ, ഇപ്പോൾ അരൂരിൽ നിന്ന് ആലുവ വരെ സിഗ്നൽ ഇല്ലാതെ പോകാൻ കഴിയുന്ന സംവിധാനം കൊണ്ടുവന്നു. ഇവിടുന്ന് അടിയിലൂടെ ഒരു പുതിയ യു ടേൺ ഇപ്പോൾ ആരംഭിച്ചു. അപ്പുറത്തൊരു യു ടേൺ തുടങ്ങി. ഇടപ്പള്ളിയിൽ നേരത്തെ ഉണ്ടായിരുന്ന യു ടേൺ ഇടുങ്ങിയ സ്ഥലത്തായിരുന്നെങ്കിൽ അത് മാറ്റി വീതി കൂടിയ സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. അങ്ങനെ എല്ലാവരും ഒരേപോലെ നിന്നു. വ്യാപാരി സമൂഹം, ബസ് ഡ്രൈവർമാർ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർ, municipality, transport authority, police, KSEB, water authority എല്ലാവരും ചേർന്ന് നിന്നു. ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ KSEBയുടെ പോസ്റ്റാണ് മണിക്കൂറോളം ഗതാഗത തടസ്സം ഉണ്ടാക്കിയിരുന്നത്, അത് മാറ്റി. അങ്ങനെ വളരെ സൂക്ഷ്മമായി നടത്തിയ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നടത്തിയ മാറ്റം. പിന്നെ അവന് സാമ്പത്തിക ചെലവ്, സർക്കാരിൻ്റെ ഒരു രൂപ പോലും സാമ്പത്തിക ചെലവില്ലാതെ അതാത് പ്രദേശത്തെ സ്ഥാപനങ്ങൾ അവരുടെ സഹകരണത്തോടുകൂടി മോഡിഫിക്കേഷനുകൾ വരുത്തി. ഇപ്പോൾ ഒരു മിനിറ്റ് പോലും കാത്തുകെട്ടി കിടക്കാതെ പോകാൻ കഴിയുന്ന സാഹചര്യം വന്നു. വളരെ അപൂർവമായി തിങ്കളാഴ്ചകളിൽ മാത്രം ചിലപ്പോൾ ആലുവ എറണാകുളം ഭാഗത്ത് സ്ലോ മൂവ്മെന്റ് വരുന്നു എന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി എല്ലാ സ്ഥലത്തും സുഗമമായി മാറി. മണിക്കൂറുകളോളം കാത്തുകെട്ടിക്കിടക്കേണ്ട അവസ്ഥ മാറി. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ബഹിർഗമനത്തിൽ 97-ൽ നിന്ന് 34-ലേക്ക് ഇപ്പോൾ കുറഞ്ഞു. 7 ലിറ്റർ വരെ ഡീസൽ ലാഭിക്കാൻ കഴിഞ്ഞു. അപ്പോൾ നല്ല മാറ്റമുണ്ടായി, സമയ ലാഭമുണ്ടായി. എല്ലാവരും നല്ല നൽകിയ പിന്തുണ അത് പ്രധാനപ്പെട്ടതാണ്. ഈ മാറ്റം ട്രോളുകളിലൂടെ ആഘോഷിച്ചവർക്കും വന്ന് കാണാം. നമ്മുടെ നാട്ടിൽ ഇത്തരം കാര്യങ്ങൾ എങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കുന്നു എന്നറിയാൻ നല്ല സൗകര്യപ്രദമാണ്. ഇത് എൻ്റെ മണ്ഡലമായതുകൊണ്ട് എന്ന് മാത്രമല്ല, ഇതിലൂടെ സഞ്ചരിക്കുന്നത് കേരളത്തിലും പുറത്തുമുള്ള മുഴുവൻ ആളുകളുമാണ്. അവർക്ക് കൂടി സഹായകരമാണ്. അതാണ് ഈ പരിഷ്കാരങ്ങളുടെ ഭാഗമായി വന്നിട്ടുള്ള കാര്യം.